Palakkad medical കോളേജിലെ MBBS വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. OT ദിവസങ്ങൾ വെട്ടിച്ചുരുക്കിയതിനെതിരെയും IP സംവിധാനം കാര്യക്ഷമമാക്കാത്തതിനെതിരെയുമാണ് ഇപ്പോൾ SFIയും KSUടെയും എല്ലാം നേതൃത്വത്തിൽ ഇപ്പോൾ palakkad medical കോളേജിൽ വലിയ രീതിയിലൊരു പ്രതിഷേധം നടക്കുന്നത്. ഇപ്പോൾ കോളേജിന്റെ UUC നമുക്കൊപ്പമുണ്ട്. എന്താണ് ഈ ഒരു പ്രതിഷേധത്തിന് ഇടയാക്കിയത്?
നമ്മുടെ കോളേജ് തുടങ്ങി 10 വർഷമായിട്ടും ഇതുവരെ നമുക്ക് കിട്ടേണ്ട സൗകര്യങ്ങളൊന്നും ഇവിടെ കിട്ടുന്നില്ല. ഇപ്പം കുട്ടികൾക്ക് പഠിക്കാം, അക്കാഡമിക്സിന് ഹെൽപ്പ് ചെയ്യുന്ന സംവിധാനങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഓപ്പറേഷൻ തിയേറ്റർ നമ്മളിപ്പം DSC പോയിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സംവിധാനവും പിന്നെ IP തുടങ്ങിയിട്ട് 2 മാസമായിട്ട് ഇതുവരെ ഫുള്ളി ഫങ്ഷനിങ് ആയിട്ടില്ല. ഇത്രയും പ്രശ്നം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്ക് പഠനം തുടരാൻ പറ്റാത്ത ഒരവസ്ഥയിലാണുള്ളത്. അപ്പം ഇത് കിട്ടുന്നവരെ നമ്മൾ സമരം ഇവിടെ നടത്തും. അപ്പം ഇതൊരു സൂചന സമരം മാത്രമാണ്. അടുത്ത ഘട്ടത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊന്നും ഒരു മറുപടി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ സമരം ഇതുപോലെ തന്നെ തുടരുമായിരിക്കും.
ഇതിനു മുമ്പും palakkad മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ നിരവധി കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തിയിരുന്നു. ഇപ്പോൾ OT ദിവസങ്ങൾ 4 ദിവസമാണ് ഇവർക്ക് ഉണ്ടായിരുന്നത്. ഇത് 3ആക്കി ചുരുക്കിയതിനെതിരെയാണ് ഇപ്പോൾ palakkad മെഡിക്കൽ കോളേജിൽ വെച്ച് ഒരു പ്രതിഷേധം നടക്കുന്നത്. തുടർച്ചയായി കാര്യങ്ങളെല്ലാം ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടും ഒരു തീരുമാനമാവാത്തത് കൊണ്ടാണോ ഇപ്പോൾ പ്രിൻസിപ്പൽ ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് തന്നെ ഒരു പ്രതിഷേധം നടത്തുന്നത്?
നിലവിൽ ഒരു മാസത്തിന് മുന്നേ തന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് IP start ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു IP ഒരു മാസം ആയിട്ടും നമുക്ക് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല. വെറും ഒരു രോഗിയും രണ്ട് രോഗികളുമായിട്ട് മാത്രമാണ് നമുക്കിപ്പോൾ IP സംവിധാനം വന്നിരിക്കുന്നത്. IP വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ICU വേണം, നമുക്ക് OT വേണം, മുതലായ സംവിധാനങ്ങളെല്ലാം വേണം. അത് ഇതുവരെയായിട്ടും നമുക്ക് പൂർണ്ണ ഗതിയിലേക്ക് വന്നിട്ടില്ല. തുടങ്ങിയിട്ടുണ്ട്, എന്നാലും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പതിയെ മന്ദിപ്പായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഇനിയും നമുക്ക് OT വന്നപ്പോഴത്തേക്കിനും ഇനിയും നമുക്ക് നമ്മുടെ പഠനങ്ങളെ അത് ബാധിക്കും. അതുകൊണ്ട് ഇനിയും നമുക്ക് മിണ്ടാതിരിക്കുവാനും സാധിക്കില്ല എന്ന തിരിച്ചറിവുണ്ടായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
പ്രതിഷേധം കൊണ്ടും ഒരു തീരുമാനമായില്ലെങ്കിൽ എങ്ങനെ സമരമായി മുന്നോട്ട് പോകാനാണ് SFIന്റെയും വിദ്യാർത്ഥികളുടെയും തീരുമാനം?
ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഇനി മുന്നോട്ട് ആലോചിച്ച് നമ്മൾ.
SFIയുടെയും KSUവിന്റെയും എല്ലാം നേതൃത്വത്തിൽ palakkad മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ സമരം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പ്രിൻസിപ്പാളായിട്ടുള്ള MT വിജയലക്ഷ്മിയുടെ ഈ ഓഫീസ് മുറിക്ക് പുറത്ത് വലിയ രീതിയിൽ ബാനറുകളെല്ലാം ഉയർത്തിക്കൊണ്ടാണ് SFI വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രതിഷേധം നടത്തുന്നത്. ഗേറ്റിന് മുമ്പ്, അതായത് മെഡിക്കൽ കോളേജിന്റെ ഗേറ്റിന്റെയും അതുപോലെ തന്നെ OP ബ്ലോക്കിന്റെയും എല്ലാം പരിസരത്താണ് KSUവിന്റെ നേതൃത്വത്തിലും പ്രതിഷേധം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.